പാപ്പ പറയുന്നു, യുവതലമുറയെ സാമൂഹ്യ പ്രതിബദ്ധത പഠിപ്പിക്കുക. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടറിയുന്നതിലേക്ക് നയിക്കുന്നതും പ്രതിബദ്ധതയെക്കുറിച്ചുള്ള അവബോധം പരിപോഷിപ്പിക്കുന്നതുമായ ഒരു വിദ്യാഭ്യാസം യുവജനങ്ങൾക്ക് പ്രദാനം ചെയ്യേണ്ടത് അടിയന്തരാവശ്യമാണ്. വളരുന്ന യുവതലമുറയ്ക്ക് ഒരാദർശം ആവശ്യമാണ്. കാരണം അടിസ്ഥാനപരമായി അവർ ഉദാരമതികളും അസ്തിത്വപരമായ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരുമാണ്. അവർ ചാരുകസേരയിലിരിക്കുകയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ആമഗ്നരാകുകയുമല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് കരുതുന്നവർക്ക് തെറ്റുപറ്റുന്നു. യുവതി യുവാക്കളെ യഥാർത്ഥ ലോകത്തിലേക്ക് കൊണ്ടുവരികയും പ്രായമായവരെയും അംഗവൈകല്യമുള്ളവരെയും പാവപ്പെട്ടവരെയും കുടിയേറ്റക്കാരെയുമൊക്കെ സന്ദർശിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യണം. അവിടെ അവർ സ്വാഗതം ചെയ്യലിന്റെയും ദാനം ചെയ്യലിന്റെയും ആനന്ദത്തിലേക്ക് സ്വയം തുറവിയുള്ളവരാകും. മതവും രാഷ്ട്രീയവും വിഭിന്നങ്ങളാണെങ്കിലും രണ്ടിനും പൊതുവായതും പങ്കുവെക്കുന്നതുമായ താൽപ്പര്യങ്ങളുണ്ട്. പൊതുനന്മയ്ക്കായി നാം വഹിക്കേണ്ട പങ്കിനെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ രീതികളാണെങ്കിലും നമുക്കെല്ലാവർക്കും അവബോധമുണ്ട്. സാമൂഹ്യ ജീവിതത്തെ മൊത്തത്തിൽ ഫലപുഷ്ടിയുള്ളതാക്കുന്ന ആത്മീയ ശക്തികളെ പുനരുജ്ജീവിപ്പിക്കാൻ സഭ ആഗ്രഹിക്കുന്നു. വത്തിക്കാൻ സന്ദർശിച്ച ദക്ഷിണ ഫ്രാൻസിലെ പാർലമെന്റ് അംഗങ്ങളെ അഭിസംബോധന ചെയ്ത് നവംബർ മുപ്പതിന് നൽകിയ സന്ദേശത്തിൽ നിന്ന്.